നീ ഇതിന് വല്ലതും മേടിച്ചിട്ടുണ്ടോ മാമന് കൊടുക്കാൻ?
മാമനോടൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്.
ഉണ്ടോ?
ഉണ്ട്.
പെങ്ങടെ വീട്ടിൽ വന്നതാ. ആ, അപ്പൊ ഞാൻ പിന്നെ വിളിക്കാട്ടോ. ഗോപിയെ കുട്ടിയെ.
ആ, അമ്മാവൻ എപ്പോ വന്നു?
ആ മോളെ, ഞാൻ വന്ന് കണ്ടില്ലേ?
ഇല്ല അമ്മാവ, ഞാൻ അടുക്കളയല്ലായിരുന്നോ?
ആ, ഒരു ദിവസം വെള്ളം നമ്മളെ കുടിക്കാൻ.
ആ, അമ്മാവ ചായ എടുക്കട്ടെ?
ആ, ചായ എടുക്കാം, പിന്നെ എടുക്കാം. മോള് ഒരു വെള്ളം തരൂ. പിന്നെ എനിക്ക് എന്തൊക്കെയാ അടുക്കളയിൽ നിന്ന്? ആവു, ഇന്ന് അമ്മാവുമായിട്ട് സാമ്പാറൊക്കെ വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു.
ആ,
അമ്മ പറഞ്ഞിരുന്നാ?
ഇല്ല, അമ്മാവ ഇപ്പൊ വന്ന കാര്യം അറിഞ്ഞില്ലല്ലോ, ഇപ്പൊ വരാന്ന്.
ഇല്ല, അമ്മ പറഞ്ഞില്ല അല്ലേ?
ഇല്ല.
ആ, അവളിപ്പോ പഴയ പോലൊന്നും അല്ല, എന്താണെന്ന് എനിക്കറിയില്ല.
ആ. ആ.
എന്താ കുട്ടി നിന്റെ മുഖത്തൊരു വിഷാദം?
എന്ത് പറയാനാ എന്റെ അമ്മാവ, വലിയ വീട് കണ്ട് കെട്ടിച്ചോണ്ട് വരുന്ന പെണ്ണുങ്ങളുടെ അവസ്ഥ ഇതൊക്കെ തന്നെയാ.
എന്താ മോളെ പറ്റിയേ?
ലോണും കാര്യങ്ങളും ജപ്തിയും പ്രശ്നങ്ങളും ഒക്കെ ആയിട്ട് സമാധാനമില്ല,
ഉം. ഉം ഉം.
സ്വസ്ഥതയില്ല.
അവൻ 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 പ്രശ്നം വല്ലതും ഉണ്ടോ ചെക്കൻ?
പ്രശ്നമൊന്നുമില്ല, ഇതാണ് പ്രശ്നം, സമാധാനമില്ല.
ഉം. എടി, അവൻ വെള്ളം വല്ലതും അടിക്കുവോ?
വെള്ളം കൂടിയൊന്നുമില്ല.
ഇല്ല.
ഇല്ല.
അവൻ എന്താ ഒരു, ഞാൻ അവനെ കണ്ടു, സംസാരിച്ചു, ഒരു തെളിച്ചില്ലല്ലോ അവനും.
ആ, ഇത് ചെയ്യാൻ സമാധാനമില്ല.
ക്രാങ്ങളൊക്കെ എവിടെ?
അവരെല്ലാം സ്കൂളിൽ പോയി അമ്മാവ.
സ്കൂളിൽ പോയിരിക്കുക അല്ലേ?
അമ്മാവ വരുന്ന കാര്യം അറിഞ്ഞിട്ട് ഞാൻ വിടത്തില്ലായിരുന്നു.
ഓ, അത് സാരമില്ല മോളെ, അത് ഞാൻ പെട്ടെന്ന് വന്നതാ.
ഉം.
ആ, എല്ലാവർക്കും നമുക്ക് വഴിയുണ്ടാക്കാം. ഉം. ശരി, മോള് ചായ എടുത്തിട്ട് വാട്ടോ.
അമ്മാവ, ആ ശരി അമ്മാവ.
ആ, അമ്മാവനിപ്പോ വന്നു.
ആ, ഞാൻ കുറച്ചു നേരമായി വന്നിട്ട്. നീ അവിടെ പോയി കിടന്നു.
ഞാൻ ഇച്ചിരി സാധനങ്ങളെല്ലാം വാങ്ങിക്കാൻ പോയതാ.
ആ, പിന്നെ എങ്ങനെയൊക്കെയുണ്ട് ജീവിതമൊക്കെ?
ആ, എങ്ങനെയൊക്കെ പോകുന്നു.
ആണോ? ആ, നിന്റെ അമ്മ ഞാൻ കുറച്ചു നേരം വന്നിട്ട് നിന്റെ അമ്മയുടെ കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചു.
എന്താ പറയാ.
എന്താ എന്താ പ്രശ്നം എന്താ അവിടെ? അശ്വത്തെ, എന്താ കുട്ടി അവിടുത്തെ കാര്യം എന്തത്?
ആ, ലോണിന്റെ പ്രശ്നമല്ല. ഇപ്പം ബാക്കിയുള്ള കാര്യം അമ്മോട് ചോദിച്ചാൽ മതി, കാരണം അമ്മ തന്നെ പറഞ്ഞു തരും.
ആ, എന്താണ്, എത്ര രൂപ ലോൺ ഇരിക്കുന്നത്?
വീടിന് ലോൺ വെച്ചതേ ഉള്ളൂ. ആ കൊറോണ സമയത്തൊക്കെ അടയ്ക്കാൻ പറ്റാതെ വന്നില്ലേ?
എടാ, കൊറോണ സമയത്ത് അടയ്ക്കാൻ പറ്റാത്ത വന്ന് നീ കല്യാണം കഴിക്കുന്ന മുമ്പ് ഈ വീട് ലോൺ എടുത്തേ അല്ലേ?
അതൊക്കെ ശരി തന്നെയാ. ആ സമയത്തൊന്നും പറ്റിയില്ല.
അന്ന് അല്ല, നിന്റെ അമ്മ ആ പെണ്ണിനെ പോര് നീ ഒന്നും പറയാറില്ല.
ഞാൻ പറഞ്ഞ പ്രശ്നങ്ങൾ കൂടത്തേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ മിണ്ടായിരിക്കുക.
അപ്പൊ ഇപ്പൊ എന്താ അടുത്ത പ്ലാൻ എന്താ?
പ്ലാൻ പോകുന്ന വഴിക്ക് പോട്ടെന്നുള്ള രീതിയില്ല ഞാൻ ഇരിക്കുന്നത് ഇപ്പൊ.
ആ, അപ്പൊ ശരി, നിന്റെ അമ്മയാണ് ഇതിനുള്ള ഉത്തരവാദിത്വം.
അമ്മോട് തന്നെ ചോദിച്ചാൽ അമ്മ പറഞ്ഞു തരും ബാക്കി കാര്യങ്ങളെല്ലാം.
ആ ശരി, ഞാൻ ചോദിക്കാം മോള്. കാർത്യായനി,
ആറ്റുനോറ്റുണ്ടായൊരു മോനെ കെട്ടിക്കാൻ വേണ്ടിയിട്ട് കടം എടുത്തതാ.
അല്ല, നീ എന്നെ കടമെടുത്താണോ മോനെ കെട്ടിക്കണത്? ഈ വീടൊക്കെ പണിയുമ്പോ നീ ഓർക്കേണ്ട കാർത്യായനി, നിനക്കൊരു മോനല്ലേ ഉള്ളൂ.
ആ,
ഞാൻ അന്നേ പറഞ്ഞ കടമെടുത്ത പരിപാടി വേണ്ട, നമുക്ക് ഉള്ളത് വെച്ച് നടത്താന്ന് പറഞ്ഞ അന്ന് അമ്മ ഏറ്റവും വലിയ കല്യാണം വേണം എന്ന് പറഞ്ഞിട്ട് എന്നെ കൂടെ നിർബന്ധമായിട്ട്
ഓ, വലിയ വീട്ടില് വലിയ വീട് പണിതിട്ട് വല്ല പെണ്ണുങ്ങളെ കൊണ്ടുവന്ന് ദുഃഖത്തിലാക്കല്ലേ? അപ്പൊ അതല്ലേ ഇവിടെ സംഭവിച്ചിരിക്കണേ? എന്താ കാർത്തിയാനി ഒരു വീണ്ടും വീണ്ടും രണ്ട് കാര്യങ്ങളൊക്കെ ചെയ്യണേ? ഈ ചെക്കൻ എന്താണ് ജോലി നിനക്കറിയോ? അവന് സ്ഥിരമായ ജോലിയുണ്ടോ? നീ അവനെ കൊണ്ട് ഈ വീട് ഈ പറമ്പ് പണയം വെച്ച് ലോൺ എടുപ്പിച്ചു, എന്നിട്ട് കല്യാണം കഴിപ്പിച്ചു. സമാധാനം ഉണ്ട് ഇവിടെ കിടക്കാൻ നിനക്ക്? നീയൊക്കെ എന്ത് വിചാരിച്ചിട്ടാണ്? ഓ, വലിയ വീട് കാണുമ്പോ നല്ല വീട്ടിലെ വലിയ വീട്ടിലെ പെണ്ണുങ്ങളെ കൊണ്ടുവന്ന് അങ്ങ് കിട്ടൂല മോന്. മോൻ എന്തായിരുന്നു പണി നിന്റെ? അത് നീ ചിന്തിച്ച നീ അനുഭവിക്കുക. അല്ലാണ്ട് എന്താ പറയാ? ഒരു വേറൊരു വീട്ടിൽ പെണ്ണിനെ കൊണ്ടുവന്നു, ആ പെണ്ണിന്റെ ഗതി എന്താ? എടി, കാർത്യാനി, നീ ഇങ്ങോട്ട് വന്നേ.
എന്താ ചേട്ടാ?
എന്താ നിന്റെയൊക്കെ വിചാരം? എടി, ഇന്ന് നടക്കുന്ന സംഭവങ്ങളൊക്കെ കണ്ടോ? വീട് പോയ പോട്ടെ, ചെറ്റക്കുള്ളിൽ താമസിക്കുക. നീ ആ വലിയ നിന്റെ വലിയ വീട് പണിത് ആ പെൺകുട്ടി എങ്ങനെ ജീവിച്ചിരുന്ന പെൺകുട്ടിയെ നിനക്കറിയോ? അവളെ എങ്ങനെ വളർത്തിയത് അവളെ അച്ഛൻ? ഇന്ന് അവളുടെ ഗതി എന്താ? അന്ന് ആ കല്യാണം കഴിഞ്ഞ് വരുമ്പോ കുട്ടിയുടെ നിറം എന്തായിരുന്നു? ഇപ്പൊ കുട്ടി ഇരിക്കണ കണ്ടോ നീ? ആരടി കാരണക്കാരി? നീ ഒറ്റ ഒരുത്തിയാ.
തെറ്റ് പറ്റിപ്പോയി ചേട്ടാ.
എന്ത് അവളെ കിട്ടിയതാണോ അതോ നീ കാണിച്ചതോ?
കാണിച്ചത് തെറ്റായിപ്പോയി.
അതെ, ഒന്ന് നീ ഓർത്തോ, നീ ദുഃഖിക്കേണ്ടി വരും. നീ നിന്റെ മോനും ജയിലിൽ കയറേണ്ടി വരും. മനസ്സിലായോ? നീ ഒരു സ്ത്രീ, അവളും ഒരു സ്ത്രീ.
ഇപ്പൊ
നിനക്ക് പ്രായമായി, അവൾ ചെറുപ്പക്കാരി. നിന്നിലുള്ള പ്രായമായി വരുന്നേ ഉള്ളൂ. എടി, അവൾ ആ മൂന്ന് കുട്ടികളെ വളർത്തി സ്കൂളിലും വിട്ട് ഈ അവൾക്ക് അതിന്റെ ആവശ്യമൊന്നും ഉണ്ടായിരുന്നു. നല്ലൊരു വീട്, നിന്റെ വീട് കണ്ടപ്പോഴാ അവളുടെ അപ്പം ഭ്രമിച്ചു പോയി. ഓ, എന്റെ മോളെ വലിയ വീട്ടിലേക്കാണല്ലോ കെട്ടിക്കുന്നതെന്നും പറഞ്ഞ്. പക്ഷെ ഇതിന്റെ ഉള്ളിലുള്ള ഇത് ലോണെടുത്ത് പണിത വീടാന്ന് അയാൾക്കറിയില്ലല്ലോ. ഇപ്പൊ ഈ പെണ്ണ് ഗതികേട്.
തെറ്റ് പറ്റി.
എടി, നീ നിന്റെ മോനെ കൊണ്ട് നിന്റെ വലിയ വീട്ടിലെ പെണ്ണിനെ കിട്ടാൻ വേണ്ടി ലോൺ എടുപ്പിച്ച് കടം കയറ്റി ആ കുട്ടി വന്ന് കയറിയതാണോ നിന്റെ ഈ വീടിന്റെ മോശം? ഇത് തെറ്റ് പറ്റിപ്പോയി. ഇനി മേലാല് ആ കുട്ടി എന്തെങ്കിലും കടുങ്കൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നീയൊക്കെ ജയിലിൽ പോകേണ്ടി വരും. നിനക്കറിയോ? ഇപ്പോഴത്തെ കുട്ടികളാണ്, അത് മനസ്സിലാക്കി കേട്ടോ.
ഉം.
ഇനി ഈ വീട് വിൽക്കുക,
ഉം.
ബാങ്കിലെ കടമെല്ലാം വീട്ടുക, ഒരു ചെറിയ വീട് പണിയുക. അതിനുള്ള ഒരുക്കങ്ങളൊക്കെ ഞാൻ ചെയ്തോളാം കേട്ടോ. ഇനി ഈ കുടുംബത്തിൽ കലഹം ഉണ്ടായെന്ന് കേൾക്കരുത്. മനസ്സിലായില്ലേ?
ഉം.